ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് ഇങ്ങോട്ട് എത്താനായല്ലോ. അപ്പോൾ നോമ്പിൽ നമുക്ക് എളുപ്പത്തിൽ ജോലി തീർക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനിന്ന് റെഡിയാക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു മാസം വരെയും കേടുകൂടാതിരിക്കും. ആ ഒരു രീതിയിലാണ് നമ്മളിത് റെഡിയാക്കി വെക്കുന്നത്. ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 300 ഗ്രാമോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടി ഒരു 200 ഗ്രാം ഇഞ്ചിയാണ് എടുക്കുന്നത്. 300 ഗ്രാം വെളുത്തുള്ളിക്ക് നമ്മൾ 200 ഗ്രാം ഇഞ്ചി എടുത്താൽ മതിയാവും. അതാണ് കറക്റ്റ് അളവ് വരുന്നത്. ഇനി ഇഞ്ചിയുടെ തൊണ്ടൊക്കെ കളഞ്ഞെടുക്കാം. നമ്മളുടെ ഇഞ്ചി തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വെളുത്തുള്ളി തൊണ്ടൊക്കെ കളഞ്ഞ് നല്ലോണം വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈർപ്പം പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ന്യൂസ് പേപ്പറിൽ വെച്ചൊരു ഒരു മണിക്കൂറോളം വെയിലത്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈർപ്പമൊക്കെ നല്ലോണം പോയി കിട്ടും. പിന്നെ നമ്മളിത് അരയ്ക്കാനെടുക്കുന്ന ജാറ് ഒട്ടും ഈർപ്പമില്ലാത്ത ജാറായിരിക്കണം. നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയ ജാറിൽ മാത്രമേ നമ്മൾ ഈ പേസ്റ്റ് റെഡിയാക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് നല്ലോണം ഈർപ്പമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം ഈർപ്പമില്ലാത്ത ജാറെടുക്കാൻ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ നിറച്ചും കല്ലുപ്പാണ്. നമ്മൾ പൊടിയുപ്പ് ചേർക്കരുത്, കല്ലുപ്പ് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് 2 സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് നല്ല ടേസ്റ്റും മണവും ഉണ്ടാവും. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ സ്വാഭാവികമായിട്ടുള്ള ടേസ്റ്റും മണമൊന്നും പോവില്ല കേട്ടോ. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം തന്നെ ഇവിടെ അരഞ്ഞ് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ അരച്ചെടുത്താൽ മതിയാവും. ഇനി ഇത് നമ്മൾ ചില്ലിൻ്റെ ഭരണിയിലാണ് സൂക്ഷിക്കാൻ വെക്കുന്നത്. നമ്മളിത് എപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ ഭരണിയിൽ വെക്കണതിനേക്കാളൊക്കെ നല്ലത് ചില്ലിൻ്റെ ഭരണിയിൽ നമ്മളിത് സ്റ്റോർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ഒരു മാസം വരെയും ഫ്രിഡ്ജിൽ വെച്ചേർന്ന് ഉപയോഗിക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനൊരു ചില്ലിൻ്റെ ഭരണി നല്ലോണം കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പേസ്റ്റിനെ ഇതിലോട്ട് നിറച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പിലെ പണികൾ എളുപ്പത്തിൽ തീരാൻ വേണ്ടി ഇതുപോലെയുള്ള ഒരുപാട് പ്രിപ്പറേഷൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.